ഏതൊരു വേദം നമ്മളെടുത്ത് നോക്കുകയാണെങ്കിലും അതിലെല്ലാം സൂക്തങ്ങളാണ്. അതായത് കുറേ മന്ത്രങ്ങളുടെ സംയുക്തത്തെയാണ് സൂക്തം എന്ന് പറയുന്നത്. ഈ സൂക്തങ്ങൾ എന്ന് പറയുന്നത് ഓരോ സൂക്തവും ഓരോ ആവശ്യങ്ങൾക്ക് വേണ്ടി അല്ലെങ്കിൽ ഒരു പ്രത്യേക ആവശ്യങ്ങൾക്ക് വേണ്ടിയാണ് ഓരോ സൂക്തവും ആലപിക്കുന്നത് അല്ലെങ്കിൽ ജപിക്കുന്നത്. ഈ സൂക്തങ്ങൾ യാഗങ്ങളുടെ സമയത്ത് ഉപയോഗിക്കാറുണ്ട്, അല്ലാത്ത സമയങ്ങളിലെല്ലാം ഉപയോഗിക്കാറുണ്ട്. മറ്റു വേദങ്ങളിൽ, അഥർവ്വവേദം ഒഴിച്ച് മറ്റു വേദങ്ങളിൽ നോക്കുകയാണെങ്കിൽ കൂടുതലായിട്ടും ദേവന്മാരെ പ്രസാദിപ്പിക്കുവാൻ വേണ്ടി ദേവന്മാരുടെ ഗുണഗണങ്ങളെ പറയുന്നതും ദേവന്മാരുടെ ആയിട്ട് വിശേഷതകളെല്ലാം വർണ്ണിക്കുന്ന രീതിയിലുള്ള ആ ദേവന്മാരെ പ്രസാദിപ്പിക്കാനുള്ള രീതിയിലുള്ള മന്ത്രങ്ങളാണ് മറ്റു വേദങ്ങളിൽ പ്രധാനമായിട്ടും നമുക്ക് കാണാൻ സാധിക്കുക. എന്നാൽ അഥർവ്വവേദത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ അതിൽ കൂടുതലായിട്ടും ഒരു വ്യക്തിയുടെ വ്യക്തിഗതമായിട്ടുള്ള ആവശ്യങ്ങൾ അല്ലെങ്കിൽ കൂടുതലുമായിട്ട് സ്വാർത്ഥമായിട്ടുള്ള കാര്യങ്ങൾക്ക് വേണ്ടി അത്തരമുള്ള ആവശ്യങ്ങൾ നടത്തിത്തരണം എന്ന് ദേവന്മാരോട് ആവശ്യപ്പെടുന്ന രീതിയിലുള്ള മന്ത്രങ്ങളാണ് കൂടുതലായിട്ടും അഥർവ്വവേദത്തിലുള്ളത്. കുറച്ചുകൂടി വ്യക്തമായി നമ്മൾ ആഴത്തിൽ അഥർവ്വവേദത്തെക്കുറിച്ച് മനസ്സിലാക്കാൻ ശ്രമിക്കുകയാണെങ്കിൽ നമുക്ക് മനസ്സിലാവും, കൂടുതലായിട്ടും ശത്രുസംഹാരപരമായിട്ടുള്ള മന്ത്രങ്ങൾ അഥർവ്വവേദത്തിൽ കാണാൻ സാധിക്കും. കൂടുതലായിട്ടും വൈദിക ദേവതകളായിട്ടുള്ള അഗ്നി, അതേപോലെ തന്നെ ഇന്ദ്രൻ, അത്തരത്തിലുള്ള ദേവന്മാരോട് നമ്മുടെ ശത്രുക്കളെ നശിപ്പിച്ചു തരണം എന്നുള്ള ആവശ്യപ്പെടുന്ന രീതിയിലുള്ള മന്ത്രങ്ങളുടെ സംയുക്തങ്ങളായിട്ടുള്ള സൂക്തങ്ങളെ നമുക്ക് അനേകമായിട്ട് അഥർവ്വവേദത്തിൽ കാണാൻ സാധിക്കും. ആ ഒരു കാര്യം കൊണ്ട് മാത്രമാണ് അഥർവ്വവേദത്തെ അഥർവ്വവേദത്തിലുള്ളത്, അതായത് ശത്രുസംഹാരപരമായിട്ടുള്ള അനേകം സൂക്തങ്ങൾ. അത് മാത്രമല്ല, പല മറ്റുള്ള സൂക്തങ്ങളുമുണ്ട്. അതായത് നല്ല നല്ല ആവശ്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കേണ്ട പല സൂക്തങ്ങളും അഥർവ്വവേദത്തിലുണ്ട്. ഉദാഹരണത്തിനായിട്ടുള്ള സൗമനസ്യ സൂക്തം, അതായത് വീട്ടിലുള്ള തല്ലുകൂട്ടം, അതായത് ഓരോ വീടുകളിലും വീ വീട്ടിലെ ഗൃഹത്തിലുള്ള അംഗങ്ങൾ പരസ്പരം ആശയ വ്യത്യാസങ്ങളോ അല്ലെങ്കിൽ അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ മൂലം പല പരസ്പരം ഉണ്ടാവാതിരിക്കാൻ വേണ്ടി, അതെല്ലാം ഒഴിവാക്കാൻ വേണ്ടി ഉള്ളൊരു പ്രാർത്ഥനയാണ് സൗമാനസ സൂക്തം. അത്തരത്തിലുള്ള പ്രശ്നങ്ങളൊക്കെ ചില വീടുകളിലുണ്ടെങ്കിൽ അതെല്ലാം പരിഹരിക്കാൻ വേണ്ടി ഈ സൂക്തം ജപിക്കുന്നത് വളരെ എഫക്റ്റീവാണ്, ശക്തിയേറിയതാണ്. അതുപോലെ തന്നെ മറ്റനേകം, അതേപോലെ സമ്പത്ത് വരാനുള്ള അനേകം സൂക്തങ്ങളുണ്ട്. അതെല്ലാം ഈ അഥർവ്വവേദത്തിലുള്ളതാണ്. അപ്പോൾ അത്ര അത്തരത്തിലുള്ള സൂക്തങ്ങളും കാര്യങ്ങളും മന്ത്രങ്ങളും മാത്രമാണ് അഥർവ്വവേദത്തിലുള്ളത്. അത് ഫലപ്രദമാണ്, ശക്തിയുക്തങ്ങളാണ്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം എന്ന് പറഞ്ഞത് അഥർവ്വവേദത്തിലുള്ളത് കേവലം മന്ത്രങ്ങൾ മാത്രമാണ്. അതിന് അതിൻ്റേതായിട്ടുള്ള ആവശ്യങ്ങൾക്ക് നമുക്ക് ഉപയോഗിക്കാം. അല്ലാതെ അഥർവ്വവേദത്തിൽ പറഞ്ഞിരിക്കുന്നത് ആഭിചാരം എങ്ങനെ ചെയ്യണം എന്നല്ല.